തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി രണ്ടാഴ്ച മാത്രം. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് പറയാനുള്ളത് രാഷ്ട്രീയ വിവാദങ്ങൾ ഒന്നുമല്ല. നാടിന്റെ വികസനത്തിന് ഇടത് വലതു മുന്നണികൾ ജനങ്ങൾക്കായി ഒന്നും ചെയ്യുന്നില്ലെന്നാണ് സമ്മതിദായകർ പറയുന്നത്. Adimaly പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നാട്ടുകാരുടെ പ്രതികരണങ്ങൾ.
ഏത് സ്ഥാനാർത്ഥി വന്നാലും ഞങ്ങളുടെ വഴി പണിത് തരണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ആര് ജയിച്ചു വന്നാലും എന്നുവെച്ചാൽ അതുപോലെ കയറി കിടക്കാൻ മേലാത്ത വഴിയാണ്.
Adimaly പഞ്ചായത്തിലെ കോയിക്കക്കുടിയിലെ വീട്ടമ്മയുടെ വാക്കുകളിലുണ്ട് പഞ്ചായത്ത് ഭരണത്തോടുള്ള അതൃപ്തി. വാഗ്ദാനങ്ങൾ നൽകുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ച് മറ്റൊരു വോട്ടർ പറയുന്നത് കേൾക്കാം.
വോട്ട് ചോദിക്കാനൊക്കെ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തരും. പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ അവരെ തിരിഞ്ഞു നോക്കുകയല്ല അവർ.
തിരിഞ്ഞു നോക്കുകയില്ല.
വലിയ ആനുകൂല്യങ്ങളൊന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല.
അതേസമയം വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് പ്രത്യാശയുള്ളവരുമുണ്ട്.
നമ്മുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. പുതിയ സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ മത്സരരംഗത്തുണ്ട്. നമുക്ക് നാടിൻ്റെ വികസനത്തിന് ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും അവർ കാഴ്ചവെക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ തരുന്ന വാഗ്ദാനങ്ങൾ പാലിച്ച് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും.
ഒന്നും പറയാനില്ലാത്തവരുമുണ്ട്.
പഞ്ചായത്തിനെ കുറിച്ച് ഇപ്പോൾ എനിക്കൊന്നും പറയാൻ പാടില്ല.
പഞ്ചായത്തി രാജിനെ കുറിച്ച് അറിവില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളാണ് ഉള്ളതെന്നാണ് ഒരു വോട്ടറുടെ അഭിപ്രായം. അഴിമതി മൂലം പ്രാദേശികമായ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും കൂട്ടായ്മകളും രംഗത്തെത്തുന്നതിനെ നിരീക്ഷിക്കുന്നവരുമുണ്ട്.
അതുപോലെ MLA fund, MP fund ഇങ്ങനെ കിട്ടുന്ന ഫണ്ടുകളൊന്നും ഒരു 50% പോലും വാർഡുകളിൽ വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള അഭിപ്രായം. കാരണം ഇത് എവിടെ ഇതിൻ്റെ ബാക്കി ഫണ്ട് എവിടെ പോകുന്നു എന്നുള്ള നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ പ്രാദേശികമായിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും പ്രാദേശിക മറ്റ് കക്ഷികളും ഇപ്പോൾ പ്രത്യേകിച്ച് വരുന്ന OIP പോലുള്ള സംഘടനകളും ഇതിൽ ശക്തമായി ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നത്, OIP പോലുള്ള സംഘടനകൾ വരുന്നത് ഈ ഇതുകൊണ്ടാണ്, ഈ ഉദ്യോഗസ്ഥന്മാരുടെയും നേതാക്കന്മാരുടെയും ഈ ഇതുകൊണ്ടാണ്. അമിത തുല്യനീതി, തുല്യ പെൻഷൻ എന്താ പറയുക, തുല്യനീതി എല്ലാവർക്കും അവകാശമാണ്. പക്ഷേ ഇത് മത്സരിക്കാൻ സ്ഥിരമായിട്ട് കുറച്ചാളുകൾ മാത്രം.
ഇപ്പോൾ മനസ്സിലായല്ലോ ജനങ്ങളുടെ മനസ്സിലിരിപ്പ്. ഇനി വോട്ടെടുപ്പിൽ അറിയാം കൂടുതൽ കാര്യങ്ങൾ. S Selvaraj, news bureau, Adimaly.